സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. മതാചാരപ്രകാരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയാക്കാൻ പോകുന്നു. ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം അന്തിമോപചാരം അർപ്പിക്കും. അതിനുശേഷം ആറടി മണ്ണിലേക്ക് ആ മിഥുൻ എന്ന് പറയുന്ന പൊന്നുമോനെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ പോകും. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കി ഭൗതിക ശരീരം വീടിന് തെക്ക് ഭാഗത്ത് ക്രമീകരിച്ചിരിക്കുന്ന ആ പട്ടടയിലേക്ക് എത്തിക്കും. അവൻ കളിച്ചു വളർന്ന ആ വീട്ടിലേക്ക്, ആ മണ്ണിലേക്ക് തന്നെ മടങ്ങുകയാണ്. പതിമൂന്ന് വർഷം മാത്രമാണ് ഈ ഭൂമിയിൽ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ പോലും അവൻ ആ നാട്ടിലെ ആൾക്കാരോട് സഹകരിച്ച രീതി, ആ ആൾക്കാരെ സ്നേഹിച്ച രീതി, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞ് നൽകിയ ഒരു ഒരു ഓർമ്മകൾ, അതുകൊണ്ട് തന്നെയാണ് ഒരു നാടൊന്നാകെ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്, വിലപിച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിലെ ഒരു കുഞ്ഞിനുണ്ടായ ഒരു ആ ഒരു ദാരുണ അന്ത്യം, അകാലത്തിലുണ്ടായ ഒരു അന്ത്യം, ആ അന്ത്യം എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ആ വേദനയുടെ ബാക്കി പത്രമാണ് ഇവിടെ ഒഴുകിയെത്തുന്ന ജനസാഗരം എന്ന് പറയേണ്ടി വരും. ദുഃഖക്കടലാണ് രതീഷ ഇവിടുത്തെ ഒരു അവസ്ഥ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഇവിടുത്തെ ഈ നാട്ടിലെ ഒരു അവസ്ഥ ഞാൻ കണ്ടതാണ്. സ്കൂളിലെ, പ്രത്യേകിച്ച് സ്കൂളിലെ അധ്യാപകരുടെയൊക്കെ തന്നെ അവസ്ഥ കണ്ടതാണ്. പല അധ്യാപകരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ നിറകണ്ണുകളോടുകൂടി ആ കുഞ്ഞിനെ അവസാനമായി അവൻ്റെ യാത്രാമൊഴി നൽകാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. കൂട്ടുകാരുണ്ട്, സ്കൂളിൽ പഠിച്ച കൂട്ടുകാർ. ഒന്നര മാസത്തെ പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും അവർക്കൊക്കെ തന്നെ മിഥുൻ വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ആ ആൾക്കാരെല്ലാം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അമ്മയുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. കരഞ്ഞ് തകർന്നിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഒരു അമ്മയ്ക്കും പെറ്റ വയറിന് താങ്ങാനാകുമോ ഒരു കുഞ്ഞിൻ്റെ മരണം? ഒരകാലത്തിലുണ്ടായ പതിമൂന്ന് വയസ്സ് മാത്രമാണ്. കുറച്ചു കാലവും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയെയും അച്ഛൻ്റെയും ഒക്കെ തന്നെ നോക്കി നട നോക്കേണ്ടിയിരുന്ന ആ ഒരു കുഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ പ്രതീക്ഷകൾ വെച്ചു പുലർത്തിയിരുന്ന ഒരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിൻ്റെ ഒരു വിയോഗം, അകാലത്തിലുണ്ടായ വിയോഗം എന്ന് പറയുന്നു. വ്യവസ്ഥിതിയുടെ സംവിധാനങ്ങളുടെയൊക്കെ പ്രശ്നമാണ് ആ കുഞ്ഞിൻ്റെ മരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ സംഭവിച്ചു സംഭവിച്ചിരിക്കുന്നത് ആ ഒരു കുഞ്ഞിൻ്റെ വിയോഗമാണ്. മണ്ണിലേക്ക് മടങ്ങാൻ വേണ്ടി ആ ആ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അവനെ നിറകണ്ണുകളോടുകൂടി യാത്ര അയക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അഞ്ചു മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നേരത്തെ ആലോചിച്ചിരുന്നത്. എന്നാൽ ഒരു മണിക്കൂർ നേരത്തെ ആ സംസ്കാരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരു കുറേയേറെ മണിക്കൂറുകൾ, നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞ് ഏതാണ്ട് ഒന്ന് രണ്ടര ദിവസം നീണ്ടു നിൽക്കുന്ന നീണ്ടു നിന്ന ഒരു മോർച്ചറി മോർച്ചറിയിൽ വെച്ചിരിക്കുകയായിരുന്നു ഭൗതിക ശരീരം. അതിനുശേഷം കൂടുതൽ സമയം പുറത്ത് എടുത്ത് വെക്കുന്നത് അത് മൃതദേഹത്തോട് കൂടി കാട്ടുന്ന ഒരു ഔചിത്യമില്ലായ്മയാകുമെന്ന് കൂടിയും അറിയാം. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ അടിയന്തരമായി സംസ്കരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ആ വീട്ടിൽ നിന്ന് കാണാം കാണാം. ഒരു കുഞ്ഞു ഒരു ചെറിയ വീട്, ഒരു ആ വീട്ടിൽ വലിയ സന്തോഷമുണ്ടായിരുന്നു. കാര്യം ചെറിയ വീടാണെങ്കിലും വലിയ സന്തോഷമുണ്ടായിരുന്നു. അനുജനായിരുന്നു അവൻ്റെ ലോകം. അനുജനെ എല്ലായിടത്തും കൊണ്ടുപോകും. അനുജനെ നല്ലത് മാത്രം ചൊല്ലിപ്പഠിപ്പിച്ച അനുജൻ്റെ ഒരു ചേട്ടൻ്റെ ചേട്ടനായിരുന്നു അനുജൻ്റെ റോൾ മോഡൽ. അല്ലെങ്കിൽ ഒരു അനുജനെ എങ്ങനെയാണ് താലോലിക്കേണ്ടത്, സ്നേഹിക്കേണ്ടതെന്നൊക്കെ തന്നെ കാണിച്ചു കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ്. മാത്രമല്ല പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ തന്നെ നല്ലത് മാത്രം, എവിടെ പോയാലും എന്താണ് മാമ ഇവിടെ നിൽക്കുന്നത്, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് എല്ലാവരോടും ഒരു കൈ കൈ കൊടുത്തൊക്കെ പോകുന്ന ഒരു കുഞ്ഞായിരുന്നു. ഫുട്ബോൾ കളിക്കാൻ പോയി കഴിഞ്ഞാൽ മുതിർന്ന ചേട്ടന്മാരോടൊക്കെ തന്നെ അവർക്കൊപ്പം കളിക്കുകയും അവരുടെ കൂടെ ആർത്തുല്ലസിച്ച് നടക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു. ഫുട്ബോൾ എന്നതായിരുന്നു ആ കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ വികാരം. ഫുട്ബോളിനോട് വലിയ സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് നേരത്തെ സംസാരിച്ച ഒരു അയൽവാസി പറയുന്നത് കേട്ടില്ലേ, കാലിൽ എപ്പോഴും ഒരു പ്ലാസ്റ്റിക് ഒരു ഒരു ടിന്നോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് എന്തെങ്കിലും കാര്യങ്ങളോ പാത്രങ്ങളോ അല്ലെങ്കിൽ ഫുട്ബോളോ മറ്റുള്ള പന്തോ എന്തെങ്കിലും തന്നെ കാര്യങ്ങൾ അതിൻ്റെ കാലിലുണ്ടാകും. ഫുട്ബോളറാകുക എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിനേക്കാളുപരി ഒരു സൈനികനാവുക എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. സൈനികനാവുക എന്നുള്ളതിലൂടെ രാഷ്ട്രീയ രാഷ്ട്ര സേവനത്തിനുള്ള ഒരു വഴി, അതിലൂടെ ഒരു മികച്ച ജീവിതം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ തന്നെ വെച്ച് പുലർത്തി കൊച്ചുനാളിൽ പതിമൂന്ന് വയസ്സുള്ളപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തെ നോക്കണമെന്നുള്ള ചിന്താഗതിയിലേക്ക് വളർന്നു വന്ന ഒരു കുഞ്ഞ് ഒരു ആ കുറച്ചു കാലം കൂടി കഴിയുകയായിരുന്നെങ്കിൽ അവന് അവൻ്റെ ചിന്താഗതി എത്രത്തോളം വളരുമായിരുന്നു. പഠിക്കാനും നല്ല വിദ്യാർത്ഥിയായിരുന്നു. അധ്യാപകരൊക്കെ തന്നെ പറയുന്നു പഠിക്കാൻ വളരെ നല്ല വിദ്യാർത്ഥിയായിരുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് ദേ മണ്ണിലേക്ക് മടങ്ങാൻ പോവുകയാണ്. പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വിഷമം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ്. നമുക്ക് നമ്മളുടെയൊക്കെ ഏതോ ഒരു പ്രിയപ്പെട്ടവനായി രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ആ മിഥുൻ എന്ന കുഞ്ഞ് മാറിയിരിക്കുന്നു. ആ കുഞ്ഞിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ, ആ കമ്പിയിലേക്ക് വീഴുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ മഴയില്ലായിരുന്നുവെങ്കിൽ, കാല് തെന്നിയില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കില്ലായിരുന്നു. പക്ഷേ അത് സംഭവിച്ചു. ആ കുഞ്ഞ് മരണത്തിലേക്ക് വീഴുന്നു. പലപ്പോഴും ആ ദൃശ്യങ്ങൾ കണ്ട് ഒരാൾക്കും രാത്രിയിൽ കണ്ണടച്ച് സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കില്ല. ആ കുഞ്ഞും അതിലേക്ക് വീഴുന്നതും അതിൽ തൂങ്ങിക്കിടക്കുന്നതുമാണ് ഒരു കാഴ്ച. ആ കാഴ്ച കണ്ട് മരവിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുക, ഇപ്പോൾ അന്തിമ ചടങ്ങുകളിലേക്ക്, മതാചാരപ്രകാരപ്പെട്ട ചടങ്ങുകളിലേക്ക്, ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആൾക്കാർ ആ കുഞ്ഞിനെ അവസാനമായി കാണാൻ വേണ്ടി എത്തുകയും ചെയ്യുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ സമയം ഏതാണ്ട് മൂന്ന് അൻപത്തൊൻപത്, നാല് മണിയിലേക്ക് അടുക്കുന്നു. നാല് മണി നാലേകാലോടുകൂടി ആ ഭൗതിക ശരീരം ചിതയിലേക്ക് എത്തിക്കും. ആ ചിതയിലെത്തിച്ച് അനുജനായിരിക്കും ആ ഒരു ചേട്ടന് കൊള്ളിവെക്കുക എന്നാണ് ഹൈന്ദവാചാര പ്രകാരം പറയുക. ആ മൃതദേഹത്തിന് തീ അഗ്നി പകരുക, മൃതദേഹത്തിലേക്ക് അഗ്നി പകരുന്ന ആ ചടങ്ങ് നടക്കുക. വിറകൈ വിറകൈകളോടുകൂടി മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ചേട്ടൻ്റെ കൈപിടിച്ച് നടന്ന അനുജൻ ആൻ്റെ കയ്യാൽ ചിതയ്ക്ക് തീ കൊളുത്തേണ്ട വരുന്ന ഒരു ഗതികേട് ഒരാൾക്കും ഉണ്ടാവരുത് എന്ന് നമ്മൾ മനസ്സാൽ ആഗ്രഹിക്കുകയാണ്. ഒരു കുടുംബത്തിനും ഒരു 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 മാതാപിതാക്കൾക്കും ഒരു സഹോദരനും ഒരു സഹോദരിക്കും ഇങ്ങനൊരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു വല്ലാത്ത വിയോഗം, അകാലത്തിലുണ്ടായ ഒരു വിയോഗത്തിൽ നഷ്ടമായ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങുകളിലേക്ക് കാര്യങ്ങൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു.